അപ്പം ഒരുപാട് നാൾക്ക് ശേഷം പുതിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിക്കകത്ത് കൂളന്റിന് ഒരു കൂളന്റ് എന്ന് പറഞ്ഞ സാധനം വണ്ടിക്ക് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പ് കേട്ടോ. പെട്ടെന്ന് മനസ്സിലാകാനുള്ള സാധനമായിട്ടാണ് ഇത് വന്നേക്കുന്നത്. അത് ചിലരുടെ വണ്ടീൻ്റെ റേഡിയേറ്റർ തുറന്നു നോക്കി കഴിഞ്ഞാൽ നല്ല കലക്ക കട്ട കലക്ക കലക്ക വെള്ളം പോലത്തെ വെള്ളമായിരിക്കും കൂളൻ്റായിട്ട് കിടക്കുന്നത്. അതായത് വെള്ളം ഒഴിച്ച് ഓടുന്ന വണ്ടിയിൽ അങ്ങനെ സംഭവിക്കുള്ളൂ കേട്ടോ. പഴയ വണ്ടികളൊക്കെ അങ്ങനെ സംഭവിക്കും. അപ്പം ഇത് ക്ലീൻ ചെയ്യാനൊക്കെ ആൾക്കാർ വരുമ്പോൾ പറയും റേഡിയേറ്ററിനുള്ളിൽ നിറച്ച് ചെളിയാന്ന് പറയും. ഒരിക്കലും ചെളിയല്ല കേട്ടോ. നിങ്ങളുടെ വണ്ടിയുടെ മെറ്റൽ പീസുകൾ, റേഡിയേറ്റർ, റേഡിയേറ്ററിൻ്റെ ഭാഗങ്ങൾ, അതുപോലെ ഈ പോലെ വാട്ടർ പമ്പ്, അങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം എഞ്ചിൻ്റെ ബ്ലോക്കിൽ നിന്നെല്ലാം ഈ വെള്ളം കിടന്ന് കിടന്ന് തുരുമ്പെടുത്ത തുരുമ്പിൻ്റെ കളറാണ് റേഡിയേറ്ററിൽ നിങ്ങൾ കാണുന്നത്. ആ റേഡിയേറ്റർ റിസോർട്ട് അങ്ങനെ ടാങ്കിലെ ഒരു കളറ് മാറ്റം ഉണ്ടാവില്ലേ, അത് അതാണ് സംഭവം. അപ്പം ഏകദേശം എന്താ ഈ കളറായിരിക്കും ചില വണ്ടീൻ്റെ റേഡിയേറ്ററിലെ വെള്ളത്തിന് കേട്ടോ. അപ്പം ഏറ്റവും സിമ്പിളായിട്ട് കാണിച്ചു തരാൻ പറ്റിയ ഒരു എക്സാമ്പിളാണ് വന്നേക്കുന്നത്. ഇത് പുതിയൊരു വാട്ടർ പമ്പാണ്. ഇത് ഒരു വണ്ടിയിൽ നിന്ന് അഴിച്ചെടുത്ത വാട്ടർ പമ്പാണ് കേട്ടോ. ഈ വാട്ടർ പമ്പിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഫ്ലവർ പോലെ മാത്രമേ ഉള്ളൂ. ഈ ഭാഗം എല്ലാം ദ്രവിച്ച് തൊട്ട് കഴിഞ്ഞാൽ കൈ മുറി അതുപോലെ ഷാർപ്പായിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ഇതിങ്ങനെ നമ്മൾ ഇവിടെ ബെൽറ്റ് വഴി ഡ്രൈവ് കൊടുക്കുന്ന സാധനമാണ്. അപ്പോൾ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പം ഇവിടെ ഡ്രൈവ് കിട്ടുമ്പം ഈ സാധനം ഇങ്ങനെ കറങ്ങി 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 വണ്ടീൻ്റെ എല്ലാ ഭാഗത്തേക്കും വെള്ളം സ്പീഡിൽ എത്തിക്കും. നമ്മുടെ പണ്ടത്തെ ജലചക്രം പോലത്തെ സെറ്റപ്പ്. അപ്പം ഇതിനകത്ത് ഈ സംഭവം നോക്കിയോ, ഇത് ഫ്ലവർ പോലെ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പുതിയ വാട്ടർ പമ്പാണ്. ഇതിൻ്റെ സ്റ്റെപ്പ് ഉണ്ട് കണ്ട. ഇതിങ്ങനെ കറങ്ങുമ്പം ഇവിടെ വരുന്ന വെള്ളം നല്ല നല്ല സ്പീഡ്, ബെൽറ്റ് കറങ്ങുന്ന സ്പീഡ് അറിയാലോ, ആ സ്പീഡിൽ ഇവിടെ കറങ്ങുമ്പം ഇതിൻ്റെ ഉള്ളിലത്തെ വെള്ളം എഞ്ചിൻ്റെ ബ്ലോക്കിലേക്ക് നല്ല രീതിയിൽ ശക്തമായിട്ട് കൊടുക്കും കണ്ട. ഇതാണ് വാട്ടർ പമ്പിൻ്റെ ധർമ്മം. അപ്പോൾ ഈ വെള്ളത്തിൽ ഈ കൂളൻറ്റിൻ്റെ കേസിൽ നമുക്ക് ഇതിനകത്ത് ചെറിയൊരു ഓയിൽ മയം ഉണ്ടാവും. ചെറിയ ഓയിൽ മയം ഉള്ളതുകൊണ്ട് ഈ വണ്ടീൻ്റെ ബ്ലോക്കുകളോ വാട്ടർ പമ്പോ റേഡിയേറ്ററോ ഒന്നും തുരുമ്പെടുക്കാനും പോകുന്നില്ല. അപ്പം കൂളൻറ്റുകൾ ഇപ്പം തന്നെ പോയിട്ട് തണുത്ത് കിടക്കുന്ന വണ്ടിയിലെ പോയി നോക്കാവുള്ളൂ കേട്ടോ. ചൂട് വണ്ടിയിൽ പോയി നോക്കിയില്ല. തണുത്ത് കിടക്കുന്ന വണ്ടി ഇപ്പോൾ റേഡിയേറ്റർ ക്യാപ്പ് തുറന്ന് നോക്കുക, കളർ എങ്ങനെയാണ് നോക്കുക. അതിന് ശേഷം കൂളൻറ്റ് മേടിച്ച് ഒഴിക്കേണ്ടവരാണെങ്കിൽ കൂളൻറ്റ് മേടിച്ച് ഒഴിക്കുക. ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ അമ്പതിനായിരം കിലോമീറ്റർ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും കൂളൻറ്റ് ചേഞ്ച് ചെയ്യുക. കാരണം ഇതിനകത്തൊക്കെ ഒരു ഇതിനുള്ളിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ റിങ്ങും കാര്യങ്ങളും ബെയറിംഗ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു ലൂബ് കിട്ടുന്നത് ഈ കൂളൻറ്റ് വഴിയാണ്. അപ്പം ഈ ഒരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂളൻറ്റിൻ്റെ കേസിൽ ഏറ്റവും നല്ല പെട്ടെന്ന് മനസ്സിലായ എക്സാമ്പിളാണ്. ഇതിനകത്ത് നല്ല പങ്കകളൊക്കെ ഉണ്ട് കണ്ടോ, നല്ല പങ്കകളൊക്കെ ഉണ്ട്. ഇതിനകത്ത് അങ്ങനെ ഒരു സാധനം ഇല്ല കണ്ടോ, എല്ലാം ദ്രവിച്ച് ദ്രവിച്ച് തീർന്നു. അപ്പോൾ ഇത് വാട്ടർ പമ്പിൻ്റെ ഭാഗത്ത് ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള ഭാഗത്തേക്ക് നമുക്ക് ഊഹിക്കാം എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെന്നൊക്കെ. കാരണം വെച്ചാൽ ഇവിടെയുള്ള ഈ മെറ്റലൊന്നും വണ്ടീൻ്റെ പുറത്തേക്ക് പോകുന്നില്ല. ഇത് ഈ കണ്ട വെള്ളത്തിനുള്ളിലേക്ക് തന്നെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും, ഒരിക്കലും പുറത്തേക്ക് പോകില്ല. റേഡിയേറ്ററിൻ്റെ കൂളൻ്റ് മാറ്റുന്ന സമയത്തല്ലാണ്ട് ഈ ഒരു സംഭവം ഇതിനുള്ളിൽ നിന്ന് പോയ മെറ്റലൊന്നും വേറെ എങ്ങോട്ടേക്ക് പോകാൻ പോകുന്നില്ല. അപ്പോൾ എഞ്ചിൻ്റെ എല്ലാ ഭാഗത്തേക്കും റേഡിയേറ്ററിൻ്റെ ഉള്ളിലേക്കും അതിൽ ഇതിലെല്ലാം കറങ്ങി സകലമാന സ്ഥലം ബ്ലോക്കാക്കി വണ്ടിക്ക് നല്ല രീതിയിൽ പണി കിട്ടും. അപ്പോൾ ഒരു ഓവർ ഹീറ്റായി വന്ന വണ്ടീൻ്റെ വാട്ടർ പമ്പ് അഴിച്ച് അഴിച്ചപ്പം കണ്ട ഭാഗങ്ങളാട്ടോ ഈ കാണുന്നത് കേട്ടോ. ഇതാണ് വാട്ടർ പമ്പ് കേട്ടോ. പണ്ടത്തെ ജലചക്രം എന്നൊക്കെ വേണേൽ പറയാം. നമ്മളിങ്ങനെ ചവിട്ടുമ്പം വെള്ളം ഇങ്ങനെ തെറിച്ച് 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 പോകില്ലേ, പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരം വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.